പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള യുവാക്കളോടും യുവതികളോടും എനിക്ക് പറയാനുള്ളത് എന്താ അറിയുക? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും മനോഹരമായ ഒരു പ്രായത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിവാഹം കഴിക്കാനുള്ള പ്രായമല്ലത്. ശരിക്കും നിങ്ങളുടെ ജീവിതം നിർണ്ണയിക്കുന്ന ഗോൾഡൻ ഏജാണ് ഇരുപത്തിരണ്ട് വയസ്സ്, ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ ഏകദേശം ഒരു മുപ്പത് വയസ്സ് വരെ. കാരണം വിവാഹപ്രായം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇന്ത്യൻ നിയമപ്രകാരം ആൺകുട്ടികൾക്ക് ഇരുപത്തൊന്ന് വയസ്സും പെൺകുട്ടികൾക്ക് പതിനെട്ട് വയസ്സുമാണ്. പക്ഷേ നമ്മളാരും ഈ പറയുന്ന പോലെ പതിനെട്ട് വയസ്സിലും ഇരുപത്തൊന്ന് വയസ്സിലും വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നവരല്ല, പ്രത്യേകിച്ച് ഈ ജനറേഷൻ. പക്ഷെ എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഏറ്റവും ഗോൾഡൻ ഏജിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രായത്തിൽ വേണം പരിശ്രമിക്കാൻ. കാരണം ഒരു ടീനേജ് വരെ നമ്മൾ സ്കൂൾ വിദ്യാഭ്യാസമായിരിക്കും നമ്മൾക്ക് ശരിക്കും സ്കൂൾ കോളേജ് വിദ്യാഭ്യാസം നമ്മുടെ ഏകദേശം ഒരു ഇരുപത് വയസ്സ് വരെയൊക്കെ നമ്മൾക്ക് ആ ഒരു വിദ്യാഭ്യാസത്തിലായിരിക്കും. അപ്പോൾ വീട്ടുകാരുടെ ചൊൽപ്പടിക്കും വീട്ടുകാരുടെ എന്താ പറയുക താല്പര്യങ്ങൾക്കും അനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ട ഒരു പ്രായമാണ് ഒരു ഇരുപത് വയസ്സ് വരെ. ഈ ഇരുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് നമ്മൾ നേടിയ വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിൻ്റെ ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ നമ്മളൊരു തൊഴിൽ ചെയ്യാൻ തുടങ്ങുന്ന ഒരു പ്രായമാണ് ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ അങ്ങോട്ട്. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിസ്സാരമായിട്ട് എടുക്കരുത്. അവിടെ മുതൽ അങ്ങോട്ട് നിങ്ങളുടെ വിവാഹം കഴിക്കുന്ന സമയം വരെ നിങ്ങൾക്ക് ഗോൾഡൻ ഏജാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ പ്രായം നിങ്ങൾ ഒരിക്കലും നശിപ്പിക്കരുത്. നിങ്ങൾ ഈ ഇപ്പോൾ ഈ പ്രായത്തിൽ നിങ്ങൾ ചെയ്യുന്നതേ നിങ്ങളുടെ ജീവിത അവസാനം വരെ നിങ്ങളുടെ നിങ്ങളുടെ കൂടെ ഉണ്ടാവുള്ളൂ. അത് ഒരു തൊഴിൽ പഠിക്കുന്നതായാലും നിങ്ങൾ സമ്പാദിക്കുന്നതായാലും നിങ്ങളുടെ മറ്റേതെങ്കിലും എന്ത് എക്സ്പീരിയൻസ് ആണെന്ന് പറഞ്ഞാലും അത് മോശമായിക്കോട്ടെ നല്ലതായിക്കോട്ടെ, നിങ്ങളുടെ ഈ പ്രായത്തിൽ നേടുന്നത് എന്തായാലും അതേ നിങ്ങളുടെ ജീവിത അവസാനം വരെ നിങ്ങളുടെ കൂടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ പ്രായത്തിൽ നിങ്ങൾ വളരെ പക്വതാപരമായിട്ടുള്ള ഒരു തീരുമാനമെടുത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് ആയിത്തീരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഈ പ്രായത്തിൽ നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിച്ചാൽ നിങ്ങളുടെ മരണം വരെ നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, നിങ്ങൾ ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റും. ഈ ഒരു ഏജ് നശിപ്പിച്ച് കളയരുത്. അതെൻ്റെ ജീവിത അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള സ്വാതന്ത്ര്യത്തിൽ നമുക്കൊന്നും ചെയ്യാനും എടുക്കാനും പറ്റില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ആരുടെയും കുറ്റമല്ല. കാരണം ഒരു വിവാഹ ജീവിതത്തിന് അതിൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്, പ്രതിബദ്ധതകളുണ്ട്. നമ്മൾക്ക് അത് മറികടന്ന് നമ്മൾക്ക് എങ്ങോട്ടും പോകുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുവാനോ സാധിക്കത്തില്ല. അത് സാമ്പത്തികമായും അല്ലാതെയും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ ഒറ്റക്ക് സിംഗിളായിട്ട് നമുക്ക് ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടം, ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾക്ക് എവിടെയും പോകാം, എന്തും ചെയ്യാം. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഈ പ്രായം നമ്മൾ അതിനുവേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ, അതായത് നമ്മൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് അച്ചീവ് ചെയ്യാനായിട്ട് നമ്മൾ പരിശ്രമിച്ചാൽ നമ്മൾക്ക് ഒരുപക്ഷെ നമ്മുടെ ജീവിത അവസാനം വരെ നിങ്ങൾക്ക് പി എസ് സി പഠിക്കാം. അപ്പം ഞാൻ പറയുമ്പോൾ ഒരു ഈ ഉപദേശം എന്ന് പറയുന്ന സംഭവം ആർക്കും ഇഷ്ടമല്ല. പക്ഷേ ഉപദേശമല്ല, ഇതെൻ്റെ അനുഭവമാണ്, ജീവിതാനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ ഈ പ്രായത്തിൽ നിങ്ങൾ നിങ്ങളുടെ സ്കൂൾ വിദ്യാഭ്യാസമായിക്കോട്ടെ കോളേജ് വിദ്യാഭ്യാസമായിക്കോട്ടെ, ആ പ്രായം കഴിഞ്ഞ് വീട്ടുകാരുടെ ചെലവിൽ കഴിഞ്ഞ നിങ്ങൾ പിന്നീട് ഫ്രീ ബേഡായിട്ട് പുറത്തിറങ്ങി ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചത് എന്താണോ ആ ഒരു എക്സ്പീരിയൻസിലേക്ക് വരുമ്പോൾ നിങ്ങൾ അവിടെ മുതൽ തുടങ്ങിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള കാൽവെപ്പ്. അത്രയും നാൾ വീട്ടുകാരുടെ ചെലവിൽ കഴിഞ്ഞ നിങ്ങൾ പിന്നീട് ഫ്രീ ബേഡാണ്. പിന്നെ നിങ്ങളുടെ ജീവിതം തീരുമാനിക്കുന്നത് നിങ്ങളാണ്. ഈ ഈ പറയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ നേടിയെടുക്കുന്നതേ നിങ്ങളുടെ ജീവിതാവസാനം വരെ നിങ്ങളുടെ കൂടെ ഉണ്ടാവുള്ളൂ.
അപ്പം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞതാണ്, ഇപ്പം നിങ്ങൾക്ക് എന്തായി തീരണമെന്ന് നിങ്ങൾക്ക് ആദ്യമേ തന്നെ ഒരു ബോധ്യം വേണം. മനസ്സിലാകുന്നുണ്ടോ? എടാ, വിദ്യാഭ്യാസം ഇല്ലാത്തവനാണെങ്കിൽ നീ കഷ്ടപ്പെട്ട് ഡെയിലി സമ്പാദിക്കുന്ന പൈസ കൊണ്ടുവന്ന് സ്വരുക്കൂട്ട്. കാരണം എന്ന് പറഞ്ഞാൽ നിനക്ക് ഭാര്യയില്ല, മക്കളില്ല, നിൻ്റെ ഏറ്റവും നല്ല പ്രായമാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിൻ കാരണം അത് തന്നെയാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിലെ പോരായ്മകൾ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വന്ന ഭാവപ്പിഴകളെ എനിക്ക് അനുഭവമായി കണ്ട് അത് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ സാധിക്കും. അല്ലാതെ ഞാൻ ഒരുപാട് മാസ്റ്റർ ഡിഗ്രി എടുത്തിട്ടോ അല്ലെങ്കിൽ ഒരുപാട് കോളേജ് വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ലോകം കണ്ടിട്ടൊന്നും അല്ല ഞാൻ പറയുന്നത്. എൻ്റെ ജീവിതത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങൾ കൂലിപ്പണിക്കാരനാണ്, നിങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല, നിങ്ങൾക്ക് തൊഴിൽ എടുക്കാനുള്ള ആരോഗ്യം മാത്രമേ ഉള്ളെങ്കിലും നിങ്ങൾക്ക് ഭാവിയിൽ വളരെ നല്ല മനോഹരമായി ഒരു ഗവൺമെൻറ് ജോലിക്കാരൻ ജീവിക്കുന്നതിനേക്കാൾ ബെറ്ററായിട്ട് നിങ്ങൾക്ക് ജീവിക്കാം. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു അമേരിക്കക്കാരൻ ജീവിക്കുന്നതിനേക്കാൾ ബെറ്ററായിട്ട് നിങ്ങൾക്ക് ജീവിക്കാം. അതിന് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസം ഉണ്ടാവുള്ളൂ. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആരോഗ്യമുണ്ടോ, നിങ്ങൾ തൊഴിൽ ചെയ്യുക. തൊഴിൽ ചെയ്യുന്ന പൈസ അനാവശ്യമായിട്ട് കളയാതെ എവിടെയെങ്കിലും സൂക്ഷിക്കുക. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾക്ക് അതിന് ഇന്ന് നമുക്ക് മുമ്പത്തെ പോലെയല്ല, ഇന്ന് ബാങ്ക് അക്കൗണ്ടുകളൊക്കെ പിന്നെ സുഖമായിട്ട് എടുക്കുക. ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കുക, ആ ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങൾ നിക്ഷേപിക്കുക. പക്ഷെ അതിനൊക്കെ ഒരു മനസ്സ് വേണം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ട് ഈ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ അങ്ങ് ചെയ്ത് കളയാമെന്ന് അങ്ങനെയല്ല, നല്ല ദൃഢമായൊരു മനസ്സ് വേണം. ഇതൊക്കെ പറയുമ്പോൾ നിസ്സാരമാണ്, പക്ഷെ ചെയ്യണം, ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാകണം. മനസ്സിലായോ? പിന്നെ മദ്യപാനം പോലുള്ള ശീലങ്ങൾ, പിന്നെ ഈ പറയുന്ന പോലെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ശീലങ്ങൾ, അത് ഈ പ്രായത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് ചേർന്നതല്ല. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭാവി ജീവിതം നിർണ്ണയിക്കുന്ന സമയമാണിത്. ഈ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുന്നോ അതായിരിക്കും നിങ്ങൾ ഭാവിയിൽ ആയിത്തീരുന്നത്. നിങ്ങൾ കൂലിപ്പണിക്കാരനാണ് എങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കൂലിപ്പണി ചെയ്ത് കിട്ടുന്ന പൈസ, ഇന്ന് നമുക്കറിയാം ഒരു കൂലിപ്പണിക്കാരന് ആയിരം രൂപ വേതനം ഡെയിലി കിട്ടും നമുക്ക്, അല്ലേ? കുറഞ്ഞത് ആയിരം രൂപ കിട്ടും ആണുങ്ങളാണെങ്കിൽ. പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പിന്നെ ഈ അത്രയും ഇല്ലെന്നുണ്ടെങ്കിലും അവർക്കും തക്കതായ വേതനം കിട്ടും. പക്ഷേ അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പെട്രോൾ ചിലവോ അല്ലെങ്കിൽ എന്തെങ്കിലും മേടിച്ച് കഴിക്കാനുള്ളത് കഴിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പിന്നെ അതൊരു ഭാഗം വീട്ടിൽ അമ്മയ്ക്കോ അച്ഛനോ കൊടുക്കണമെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു എമൗണ്ട്, കുറച്ച് എമൗണ്ട് നിങ്ങൾ മിച്ചം വെച്ച് ശീലിക്കണം. അങ്ങനെ മിച്ചം വെച്ച് ശീലിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നൊരു, നിങ്ങളുടെ കുറേ കാലം ഇങ്ങനെ ശീലിച്ച് വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അച്ചടക്കവും ഒരു കൃത്യനിഷ്ഠയും ഒരു സമ്പാദ്യശീലവും ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ പണം എടുത്ത് പിന്നെ ഇപ്പം നമ്മുടെ നാട്ടിലറിയാം, നമ്മുടെ കേരളത്തിൽ തമിഴന്മാർ വന്നിട്ട് പലിശക്ക് പൈസ കൊടുത്ത് എത്ര രൂപയാണ് ഉണ്ടാക്കിയിട്ട് പോകണമെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇവർക്കൊക്കെ എന്ത് വിദ്യാഭ്യാസം ഉണ്ടായിട്ടാണ്? അവർക്ക് വിദ്യാഭ്യാസമൊന്നുമില്ല. അവർക്ക് കൊടുക്കുന്ന പൈസയുടെ കണക്കെഴുതാനും അറിയാം, അത് മേടിക്കാനും അറിയാം. അതാണ് അവരുടെ യോഗ്യത. പക്ഷേ അവർക്ക് കോടികളിട്ടാണ് റോൾ ചെയ്യുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അവർ കോടിക്കണക്കിന് രൂപ റോൾ ചെയ്യുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ. ഇതാരറിയുന്നുണ്ട്? ഇതൊക്കെ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മൾ വൈറ്റ് കോളർ ജോബിൻ്റെ പുറകെ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു വിദ്യാഭ്യാസം നേടി ഒരു കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ എടുത്തിട്ട് എവിടെയെങ്കിലും ഒരു എ സി റൂമിലിരുന്ന് ജോലി ചെയ്യാം, അത് മാത്രമാണ് ലക്ഷ്യമെന്ന് പറഞ്ഞ് ജീവിക്കുന്നവർ പിന്നെ ശരിയാണ്, അത് നല്ല കാര്യം തന്നെയാണ്, വേണ്ട ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾക്ക് അതിന് കഴിവില്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്തരത്തിൽ ജീവിക്കാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് പത്ത് രൂപ കിട്ടിയാൽ അത് നശിപ്പിക്കാതെ കൃത്യമായൊരു കണക്ക്, ആയിരം രൂപ കിട്ടുന്നവൻ മുന്നൂറ് രൂപ വീട്ടിൽ കൊടുക്കണം, നാനൂറ് രൂപ നിക്ഷേപിക്കണം. ബാക്കി നിങ്ങൾ മുന്നൂറ് രൂപ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും മേടിച്ച് കഴിക്കാനോ പെട്രോൾ അടിക്കാനൊക്കെ ഉപയോഗിക്കുക. ആ നാനൂറ് രൂപ നിക്ഷേപം അത് നിങ്ങൾക്ക് മിച്ചം ഉണ്ടാകണം. മനസ്സിലായോ? അത് ഇന്നേ ശീലിക്കണം. ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ തുടക്കം കൗമാര പ്രായം കഴിഞ്ഞ് നിങ്ങൾ ഒരു ജോലിയിലേക്ക് കടക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു പ്രായത്തിൽ നിങ്ങൾ വിവാഹിതനല്ല അല്ലെ വിവാഹിതയല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, നിങ്ങൾക്ക് മിച്ചം പിടിക്കാൻ സാധിക്കും. പക്ഷേ ഒരു വിവാഹ ജീവിതത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആയിരം രൂപ കിട്ടിയാൽ നിങ്ങൾക്ക് പിന്നെയും ഒരു അഞ്ഞൂറ് രൂപ കടം മേടിച്ച് കാര്യങ്ങൾ കാണേണ്ടതായിട്ട് വരും. കാരണം വിവാഹം കഴിഞ്ഞാൽ പിന്നെ ഉത്തരവാദിത്തങ്ങളുടെ ഘോഷയാത്രയാണ്. മനസ്സിലാവുന്നുണ്ടോ? പിന്നീട് നിങ്ങൾക്ക് ഒരു സമ്പാദ്യശീലവും മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റ ബുദ്ധിമുട്ടാണ്. പറ്റില്ല എന്നല്ല, വിവാഹം കഴിഞ്ഞാലും നമുക്ക് സമ്പാദ്യശീലം നമുക്ക് നിലനിർത്താം, പിന്നെ അല്ലെങ്കിൽ അത് നമുക്ക് നടപ്പാക്കാം, പക്ഷേ റിസ്ക്കാണ്. പക്ഷേ നിങ്ങൾ ഒറ്റക്കായിരിക്കുമ്പോൾ, ഒറ്റക്ക് ബാച്ചിലറായിരിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പതിനായിരം രൂപയെങ്കിൽ പതിനായിരം രൂപ മാസം കിട്ടുന്ന തൊഴിലാണെങ്കിൽ അതിൽ നിങ്ങൾ മൂവായിരം രൂപ മിച്ചം പിടിക്കാൻ ശീലിക്കണം. അങ്ങനെ ശീലിച്ചാൽ നിങ്ങൾക്ക് ഭാവിയിൽ ഒരിക്കലും ബുദ്ധിമുട്ടേണ്ടി വരില്ല. അതായത് നല്ല പ്രായത്തിൽ ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ബാങ്ക് ബാലൻസും ഉണ്ടാവും. നിങ്ങൾക്ക് ആ പൈസ നിങ്ങൾ റോൾ ചെയ്യാൻ പഠിച്ചാൽ മതി. എങ്ങനെ റോൾ ചെയ്യുന്നു എന്ന് അത് ഈ പറയുന്ന സമ്പാദ്യശീലം ചെറുപ്പം മുതലേ ഉള്ളവന് അത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അവൻ ഈ പറയുന്ന പ്രായമാകുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് അവനെ കണ്ട് പഠിക്കേണ്ടി വരും നാട്ടുകാർ. മനസ്സിലായോ? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സെന്ന് പറഞ്ഞാൽ ആ പ്രായം മുതൽ അങ്ങോട്ട് നമ്മുടെ വിവാഹ ജീവിതം വരെയുള്ള കാലഘട്ടം, നിങ്ങൾ സിംഗിളായിരിക്കുന്ന കാലഘട്ടമാണ്. അത് നിങ്ങളെ സംബന്ധിച്ച് ഗോൾഡൻ ഏജാണ്. അപ്പോൾ ഈ പ്രായത്തിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ, നശിച്ചു പോകാതെ, പണമാണെങ്കിലും വിദ്യാഭ്യാസമാണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു ജോബാണെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നതിൽ നിങ്ങൾ ഏറ്റവും മികച്ചതാകാൻ ശ്രമിക്കേണ്ട പ്രായമാണത്. സമ്പാദ്യശീലം വർദ്ധി വർദ്ധിപ്പിക്കേണ്ട പ്രായമാണ്. ഈ സമയത്ത് നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, അല്ലറ ചില്ലറ പൈസയായിട്ട് പലിശ കൊടുത്താലും മതി. ഈ സമയത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പത്ത് മുപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ നല്ല വിപുലീകരിച്ച് നല്ല ഒരുപാട് വരുമാനം കിട്ടുന്ന ഒരു എന്താ പറയുക ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് നഷ്ടപ്പെട്ടു പോയത്, എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കുറ്റബോധം, അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അന്ന് ജോലി ചെയ്ത് കിട്ടിയിരുന്ന പൈസയൊക്കെ ഞാൻ നശിപ്പിച്ചിട്ടുണ്ട് ഒരുപാട്. ആ നഷ്ടബോധങ്ങൾ എന്നെ അലട്ടിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. ഒരുപക്ഷെ എൻ്റെ ഈ വീഡിയോ കേട്ടിട്ട് ആർക്കെങ്കിലും ഇത്തരം ഒരു ചിന്ത വന്നാൽ, ഒരു സമ്പാദ്യശീലം വന്നാൽ അതെൻ്റെ വിജയമാണ്. എൻ്റെ മാത്രമല്ല, ആ ചിന്തിക്കുന്ന ആളുടെ വിജയം കൂടിയാണത്. അയാൾ ഭാവിയിൽ കഷ്ടപ്പെടേണ്ടി വരില്ല. അതുകൊണ്ട് യുവാക്കളെ, യുവതികളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ കളക്ടറാകുന്നതോ അല്ലെങ്കിൽ എന്താ പറയുക ഈ പറയുന്ന പോലെ I A S ഉദ്യോഗസ്ഥനോ I P എസോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഗവൺമെൻറ് ജോലി നേടുന്നതോ അമേരിക്ക പോകുന്നതോ ഒന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. നിങ്ങൾ സമൂസ വിറ്റാലും, ഒരു പത്ത് രൂപയുടെ ചായയാണ് വിൽക്കുന്നതെങ്കിൽ ആ ചായ വിറ്റാലും ആ ചായ വിറ്റ പണം നിങ്ങളെങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റായിട്ടുള്ള കാര്യം. നിങ്ങൾ വിൽക്കുന്നത് ഒരു ചായയാണെങ്കിൽ ആ ചായ കൊടുത്ത് കിട്ടുന്ന പത്ത് രൂപ നിങ്ങൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നിങ്ങൾ ആ പത്ത് രൂപ കൂടെ പത്ത് രൂപ കൂടെ കടം മേടിച്ച് നിങ്ങൾ ചിലവാക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾ വലിയൊരു കടക്കാന കടക്കാരനായി മാറും. നമുക്കറിയാം പലതുള്ളി പെരുവെള്ളമെന്നാണ്. അതുപോലെ തന്നെയാണ് പലതുള്ളി ചെറിയ ചെറിയ കടങ്ങളാണ് പിന്നീട് വലിയ വലിയ ഭാരിച്ച കടങ്ങളായിട്ട് മാറുന്നത്. ദയവ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ സമ്പാദ്യശീലം വളർത്തിയെടുക്കുക. എന്ത് തൊഴിൽ ചെയ്യുന്നു എന്നുള്ളതല്ല, എങ്ങനെ ചെയ്യുന്നു, തൊഴിലിൽ നിന്ന് കിട്ടുന്ന വരുമാനം എങ്ങനെ ചെലവാക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. തൊഴിൽ ഏത് ചെയ്താലും നമ്മുടെ നാട്ടിൽ രക്ഷപ്പെടാൻ സാധിക്കും. അത് ഏത് കാര്യം ചെയ്താലും, ഒരു പഞ്ചറൊട്ടിക്കുന്ന ബൈക്ക്, നിങ്ങളൊരു ബൈക്ക് എടുക്കുക, ഒരു കാറ്റടിക്കുന്ന ഒരു മെഷീൻ സെറ്റാക്കി എടുക്കുക, ഒരു ബൈക്കിൽ പഞ്ചറൊട്ടിക്കാൻ പോയാലും നിങ്ങൾക്ക് ആയിരം രൂപ കിട്ടും. ആ ആയിരം രൂപ നിങ്ങൾ കൃത്യമായിട്ട് വിനിയോഗിക്കാൻ അറിയാമെങ്കിൽ നിങ്ങൾക്ക് പത്ത് വർഷം കൊണ്ടൊരു പണക്കാരനാകാൻ പറ്റും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ പണം, നിങ്ങളുടെ കയ്യിൽ വരുന്ന പണം നിങ്ങൾ നഷ്ടപ്പെടുത്താതെ അത് ഭംഗിയായിട്ട് വിനിയോഗിക്കാൻ പഠിക്കുക. പിന്നെ ഏറ്റവും മനോഹരമായ ഈ പ്രായത്തെ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതായത് വിവാഹത്തിന് മുൻപ് വരെയുള്ള നമ്മളുടെ ആ ഒരു സിംഗിളായിട്ടിരിക്കുന്ന ഏജ്, അത് മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. അത് നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റിമറിക്കുന്ന ഏറ്റവും നല്ല ഗോൾഡൻ ഏജായി തീരും. ഇത് ഉറപ്പാണ്, ഇതെൻ്റെ വാക്കാണ്. ഓക്കെ.